കാലച്ചെറുപ്പത്തിൽ തീറ്റിപ്പോറ്റി വളർത്തിയേ, ഒരു പെണ്ണായ കാലത്ത് കെട്ടിക്കൂടെ നിർത്തിയേ. ഉണ്ടായ മാരൻ മരിച്ചു പോകും സമയത്ത് അവർ ഉന്മേഷക്കൈ എടുത്തു വെച്ചെന്റെ മാറത്ത്. കണ്ടോലക്കൊള്ളത് തീറ്റിക്കല്ലേ പടച്ചോനെ പറഞ്ഞ് കരയും ഇടയ്ക്ക് റൂഹും പിരിഞ്ഞാനേ. പിരിഞ്ഞെന്റെ മണിമാരൻ മരിച്ചു പോയി, പിറകെ ആസറത്തും കാത്തിരിപ്പിലായി. ഇടയ്ക്കിടെ പല കെട്ടും വരുന്നു പിന്നെ, എനിക്കൊട്ടും മനസ്സില്ല മുഷിപ്പ് തന്നെ. ഇത് പറഞ്ഞതുപോലെ ഞാൻ ഇന്നും മുഷിപ്പിൽ അങ്ങനത്തെ ഒരു പിന്നെ എന്റെ മനസ്സിൽ വേറെ ഒരു വിവാഹം എന്നുള്ളതുണ്ടായിട്ടില്ല. ഞാൻ ഇവിടെയുള്ള ഒരു ചെക്കൻ ഒരു സ്ഥലത്തേക്ക് എവിടേക്കോ പോവുകയാണ്. ഞാനന്ന് KT മുഹമ്മദിന്റെ നാടകത്തിൽ കളിക്കുക. ആ നാടകത്തിൽ നിന്ന് അവിടെ അവൻ എന്റെ അടുത്തേക്ക് വന്നു. വന്നിട്ട് ഇവൻ പറഞ്ഞു, ഞാൻ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്, നിങ്ങൾ വരുന്നുണ്ടോ? ഗൾഫിക്ക് ആളെ കയറ്റുന്നുണ്ട്, അതിന് ഇവിടെ ഒരാളെ കാണാൻ വേണ്ടി പോവുകയാണ് കാരണം. ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ് കാരണം. ആ എന്നാൽ പോരിയായിരുന്നു. അങ്ങനെ പോന്നു. ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഇവൻ സംസാരിച്ചിട്ട് പിന്നെ ആ ആളോട് പറഞ്ഞ് ഇവരെ അങ്ങോട്ട് എത്തിക്കണം, അതിന് നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അത് ഞാൻ ഏറ്റു പറഞ്ഞു. അങ്ങനെ ആ മനുഷ്യനാണ് എന്നെ റെയിൽവേ സ്റ്റേഷനിലും പിന്നെ ഫ്ലൈറ്റിന്റെ അവിടെയൊക്കെ കൊണ്ടുവേണ്ടി കയറ്റിയത്. ഒരു 2 ദിവസം 3 ദിവസം അവിടെ ഞങ്ങൾ കാത്തിട്ടുണ്ട്. പിന്നെ ബോംബെയിൽ അവിടുന്ന് പോയി പിന്നെ പ്ലെയിനിൽ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പ്ലെയിനൊന്നും കണ്ടിട്ടില്ലല്ലോ. പ്ലെയിനിലൊക്കെ പോയിട്ട്, അല്ല ട്രെയിനിലാണ് പോയത്. ട്രെയിന് കണ്ടിട്ടില്ല ഞാനന്ന്. ഇതെന്തൊരു സാധനമാണ്, ഇതിലൊക്കെ ഇങ്ങനെയാണോ പോണത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ അതിൽ കയറിയത്. അന്നത്തെ ആ പിന്നെ ഗൾഫ് പോക്കും ഇന്നത്തെ ഗൾഫ് പോക്കും വ്യത്യാസമുണ്ട്. ഇന്ന് തൊഴിലിനായിട്ട് അവർ പോവുക, മറ്റത് നമ്മൾ ഫ്രീ ആയിട്ട് പോവുക. അങ്ങനെ പോയതാ. പക്ഷേ അവിടെ ചെന്നപ്പം നല്ല ക്യാഷും നല്ല പെരുമാറ്റവും നല്ല ഇതായിരുന്നു. ഇപ്പോഴെന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ വീട് ഒന്ന് പോയി കാണണമെന്ന്. ആ മാമാനെ ഞാൻ കുളിപ്പിച്ച്, ബാപ്പാനെ കുളിപ്പിക്കാൻ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്ത്, മരിക്കണ നേരത്ത് അവിടെ വെള്ളം കൊടുത്ത് ഞാൻ. അതേപോലെ തന്നെയായിരുന്നു ബാപ്പാക്ക് 2 ഭാര്യമാരായിരുന്നു. ആ ഭാര്യ എന്നെ അതിനേക്കാൾ സ്നേഹിച്ചിരുന്നു.
അവർക്കൊരു പണിക്കാരത്തി കൊണ്ടേ കൊടുത്തിരുന്നു. പക്ഷെ അവർ പിന്നെ വൃത്തികെട്ട ആളുകളായിട്ട് രാത്രിയായാൽ നിന്നിട്ട് പിന്നെ ഫോൺ കട്ടിട്ട് എനിക്ക് ഉറങ്ങിയാൽ പിന്നെ അവർക്കൊന്നും അറിയില്ല. ഞാനിതൊന്നും അറിയാതെ ഇത് എന്തിനാണ് ഇത് അറിയുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ആയിഷ എന്ന് പറഞ്ഞൊരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണ് ഈ ഫോണെടുത്ത് പോണത് കണ്ടപ്പോൾ ഞാൻ, ആയിഷ എവിടേക്കാ ഈ ഫോണായിട്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവരുണ്ട് ഉണർന്നിട്ട് വരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെയാണ് കൊണ്ടുവരിച്ചത്. അങ്ങനെ ആയിഷാനെ ആ വീട്ടിൽ നിന്നും പറഞ്ഞയച്ചു. പിന്നെ അവളെ കൊണ്ടുപോയി ഞാൻ മറ്റൊരു വീട്ടിൽ ചേർത്തു. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ജീവിതം കഴിഞ്ഞതെന്നാട്. പക്ഷെ അവിടെ സ്വന്തം വീട് മാതിരിയിരുന്നു, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ. ഓല് മനസ്സിൽ കാണുന്നത് ഞാൻ അല്ല, ഓല് ശരിക്ക് കാണുന്നത് ഞാൻ മനസ്സിൽ കാണും. അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഞാൻ ആദ്യം കണ്ടുകൊണ്ട് ഞാനത് ചെയ്യും. ഇന്നിപ്പോൾ ഒരാൾക്ക് അസീമുണ്ട്, അവർ വരുമെന്ന് പറഞ്ഞാൽ അതിനുള്ള സാധനങ്ങൾ ഉള്ള ഗ്ലാസ്, കപ്പ്, ഈ കപ്പുകളാണ്, ചെറിയ ചെറിയ കപ്പുകൾ. അതുകൊണ്ട് ഞാൻ താഴത്തേക്ക് തലയിൽ വെച്ച് കേട് വരും. അപ്പോൾ ഒരു ദിവസം എൻ്റെ കാലിങ്ങനെ മുടങ്ങിയിട്ട് അതിങ്ങനെ പോവായി വീഴും വീഴുന്നുള്ള സ്ഥലത്തെത്തിയപ്പോൾ ഞാനിങ്ങനെ കാട്ടിയിട്ട് അത് തല കൊണ്ട് ഇങ്ങോട്ട് കയറ്റിയിട്ട് കരയിലേറ്റു. അങ്ങനെയാണ് ഞാനത് കൊണ്ടുപോയി കൊടുത്തത്. അത് ഇന്ന് അതിൽ മാമ ഇങ്ങനെ ഉഷാദാ ഓർമ്മ ഉഷസമി എന്നോട്. ഞാൻ പറഞ്ഞു മാഫിയാശായി തന്നെ ഒന്നുമില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അവിടുന്നൊക്കെ കഴിച്ചിലായത്. നല്ല വീട് എന്ന് പറഞ്ഞാൽ ഒരു ഇത്തനയില്ലാത്ത എല്ലാ ആളുകളും പറയും അറബികളൊക്കെ അറബികൾ കണ്ടാൽ പിടിക്കും. ഞാൻ പറയും പിന്നെ എന്തിനാ അവരെ ചെയ്യണ്, പിന്നെ എന്തിനാ പോലെ അറബികളായത്. അതൊക്കെ സത്യം തന്നെയായിരുന്നു അറിയുന്നത് കേട്ടിട്ടൊന്നും എനിക്കറിയില്ല. അവിടെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടെയുള്ള ടീച്ചർമാരൊക്കെ അല്ല ഈ നേഴ്സന്മാരൊക്കെ മലയാളം പഠിച്ചിരുന്നു. ഞാൻ അവിടെ ചെന്നാണ് മലയാളം പറഞ്ഞിട്ട്. അങ്ങനെ ഈ കുട്ടികളെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. തെന്നലിൽ വന്നൊരു സംഗീതം മായരുതേ നീ മറയരുതേ, തെന്നലിൽ വന്നൊരു സംഗീതം എന്ന പാട് അറിയാൻ. അപ്പം പറയും തെന്നലിനാനി അടി തെന്നലിനാനി ഇതല്ലേ പാടന്തേ ചോദിച്ചു. അതൊന്നുമല്ല, അത് നിങ്ങളെന്താ പാടുന്നത് ഞാനെന്താ പാടുന്നത് ചോദിക്കും. അങ്ങനെയായിരുന്നു അവിടെ. പക്ഷെ ഭയങ്കര രസമായിരുന്നു, എന്തോരം തമാശയും കാര്യമായിരുന്നു. കുറേ ഒരു ഹജ്ജ് ചെയ്ത് കുറേ ഉമ്രയും ചെയ്തു. എൻ്റെ അനുജത്തി അതങ്ങനെ തന്നെ ഒരു ഹജ്ജ് ചെയ്ത് ഉമ്രയും ചെയ്തു അവൾ. ഞങ്ങൾ പിന്നെ ഹജ്ജ് ചെയ്യാൻ പോവുമായിരുന്നു. അങ്ങോട്ട് പോകുമ്പോഴാണ് ഇവർ വന്നിട്ട് പറയുന്നത്, ഇതാ അവിടെയൊക്കെ പിന്നെ ബോംബിടാൻ പോകുന്നുണ്ട്, ആ ബോംബിടാൻ നമ്മളെന്താ ചെയ്യേണ്ടത്? എന്നിട്ട് ബോംബിടുമെന്ന് വിചാരിച്ചിട്ട് പായ പിന്നെ ടാർപോളിൽ തലയിൽ കൂടെ ഇട്ടുകാണ്ട് ഞങ്ങളിങ്ങനെ വന്നിട്ട് ഞാനും എൻ്റെ അനുജത്തിയും പെരുഞ്ചിറിയായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഉഷസബി ഉസ്മ ഉഷസബി ഉമ്മ എന്താ എന്താ നിങ്ങളീ കാണിക്കണെന്ന് അത് പറയുമ്പോൾ ഞങ്ങൾ മാഫിയ ഷായിത്താർ. അങ്ങനെയുള്ള ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു പോയിൻ്റെത്. അത് ഇനി എന്താണ്, ഇപ്പോഴും എനിക്ക് അവിടെ പോകാൻ ആഗ്രഹമുണ്ട്. ആ വീട്ടിലെ ആളുണ്ടോ, എത്ര ആളുണ്ട്, എവിടെയാണായിരിക്കും. പിന്നെ അവിടെ ഓരോ കുടുംബത്തിൽ മുഴുവനും ഞാൻ പോവാറുണ്ടായിരുന്നു. അവിടെയൊക്കെ സ്വീകരണമായിരുന്നു. അവിടുന്നൊക്കെ ചെന്നാൽ അങ്ങനെ എനിക്ക് പിന്നെ പിന്നെ പൈസയൊക്കെ തരും. അങ്ങനെ അവർക്കൊരു ഒരു ഒരു പെങ്ങളുണ്ടായിരുന്നു. ഒരു പെങ്ങൾക്ക് ഇവിടെ ഒരു എന്തോ ഒരു ഇത് സൂക്കേട് വന്നു. ആ സൂക്കേട് വന്നപ്പോൾ ഇവർ പറഞ്ഞ് ആയിഷാനെ വിളിക്കുകയായിരുന്നു. അപ്പം ഞാൻ ചെന്നു. ഞാൻ ചെന്നപ്പോൾ പറഞ്ഞ് ആയിഷ കഥീർ പിന്നെ വേദന എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു സാരല്ല. എന്നിട്ട് ഞാനൊന്ന് മന്ത്രിച്ചു ചോദി. ഞാൻ മന്ത്രിച്ചു ചോദിച്ചപ്പം ഇവർ പറഞ്ഞ് കുവൈസ്, ഇപ്പം കുവൈസ്, ആയിഷ ഫി കുവൈസ്, ആയിഷ ഫി ചൊല്ലി, ആയിഷ ഫി എല്ലാം കുവൈസ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെന്നെ അവിടുന്ന് പറഞ്ഞു വിട്ട് പോരുമ്പം 500 റിയാലും തന്നു എൻ്റെ കയ്യിൽ. അപ്പോഴാണ് ആ ഇതെടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ കാണുന്നത്. അതിൻ്റെ ഈ പിന്നെ എന്തൊക്കെയോ എടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഞാൻ ഞെട്ടി, എന്താണ് ഇത് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞപ്പോൾ പറഞ്ഞു മാഫിയ ഷൈ, മാഫിയ ഷൈ. അങ്ങനെ മാഫിയ ഷൈ എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോരുമ്പോൾ എല്ലാവരും പറഞ്ഞു നീ പോയാലും വേണ്ടിയില്ല വന്നാലും വേണ്ടിയില്ല, ഞങ്ങളിവിടെ ഇല്ല, അതുകൊണ്ട് ഇജ്ജ് പോവുകയാണെങ്കിൽ പോയിക്കോ പറഞ്ഞിട്ട് വാതിൽ തുറന്നിട്ടിട്ടാണ് പോയി അവർ. അപ്പോഴത്തേക്ക് ബാബ മരിച്ചു, മാമ മരിച്ചു. പിന്നെ ഒരു ജവ്വ പറഞ്ഞിട്ട് ഒരു പെങ്ങളുണ്ടായിരുന്നു. പിന്നെ വേറൊരുത്തി, പിന്നെ വേറെ എന്താ അവരുടെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല. അങ്ങനെ അവരൊക്കെ കൂടിയാണ് ഉമ്മാൻ്റെയൊക്കെ ഇത് മയ്യത്ത് കുളിപ്പിച്ച് മറ്റേ ഓസിട്ട് പാരുകയായിരുന്നു. ഇത് ഞാനാണ് കഴിപ്പിച്ച് അവരൊക്കെ. അതുകൊണ്ട് ആ പുണ്യം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. 20 വർഷം ഞാൻ അവിടെ നിന്നു. ആ 20 വർഷം ഞാൻ പിന്നെ പീടിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഉച്ചയ്ക്ക് ശേഷം അവിടെ ഇനിയും അവിടുന്ന് പിന്നെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ നമ്മൾ വീട്ടിൽ പോകുന്നതാണ് പോകണം. പക്ഷേ ഞാൻ അവിടെ ഇങ്ങനെ ഒരു സ്ഥലത്തിരിക്കും. അപ്പോൾ ഒരു മലയാളി വന്നിട്ട് താത്ത നിങ്ങളെന്താ ഇവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു. ഒന്ന് വേഗം നീച്ച് പോയിക്കോ, ഇപ്പം അനക്കും എനിക്കും അടിച്ചു മേഡം, അതുകൊണ്ട് നീ പോവാ. അതിൽ ഞാനവിടുന്ന് അവനവിടുന്ന് എഴുതിയിട്ട് പോയി. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഉഷസബീന മാഫിയ ഷായി നബിയ ആ In the Kuwait എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. അങ്ങനെ കഴിച്ചിലായി. അതുകൊണ്ട് അവിടുന്ന് ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മുഖം കറുത്തിട്ടുള്ള ഒരു വാക്ക് ഞാൻ കേൾക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് എനിക്ക്. അന്നൊക്കെ അവിടുന്ന് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഉണ്ടെങ്കിൽ വഴിയിൽ പിടിച്ചു വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് സെലക്ട് ചെയ്യുമല്ലോ. എന്നിട്ട് അവർക്ക് വേണ്ടത് അവർ എടുത്തിട്ടേ ഇങ്ങനെ നമുക്ക് തരുള്ളൂ. അപ്പോൾ നമ്മൾ കഞ്ചണം, ഇത് ഞങ്ങൾ ഇത്ര കാലം ജോലി ചെയ്തിട്ട് ഇത് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്, ഇത് നിങ്ങൾ വാങ്ങരുത്, ഇത് നിങ്ങൾ വാങ്ങാതെ നിങ്ങൾ പിന്നെ എനിക്കിത് തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ടൊക്കെ വാങ്ങലായിരുന്നു. അതാണ് ഗൾഫ് പോണവരെ ഗതികേട്. ജീവിതം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയല്ലേ, അതല്ലേ നമ്മൾക്ക് വേണ്ടത്. ജീവിക്കാൻ പഠിക്കണം. പക്ഷേ ഞാൻ അതിന് പഠിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇതിലേക്കൊക്കെ കേട്ടു. സാരല്ല, എനിക്ക് ക്ഷമിക്കാനും കഴിയുന്നുണ്ട്. ഏറ്റവും നല്ല നടിയാണ് അവൾ, ഏറ്റവും നല്ല നടി, ഞാൻ ഇഷ്ടപ്പെടുന്ന നടി. പ്രേം നസീറിന്റെ മടി തലയിൽ കിടന്നിട്ടുണ്ട്. പ്രേം നസീർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയും അദ്ദേഹത്തിന്റെ ഒപ്പം നടക്കുന്ന ആളുകളെയും വിശ്വസിക്കുന്നവനും അതേപോലെ അദ്ദേഹം നന്നായിട്ട് പെരുമാറുന്നവനും അങ്ങനെയുള്ള നല്ല ഒരു ജീവിതത്തിലൂടെ പിന്നെ സിനിമയിൽ വന്നിട്ടുള്ള ഒരു മഹാനായ കലാകാരനാണ്.